എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എണ്ണ, അതായത് തലയിൽ തേക്കാൻ വേണ്ടി നല്ലൊരു എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ പ്രവാസികളായിട്ടുള്ള എല്ലാ ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അകാല നര, അതേപോലെ തന്നെ മുടി കൊഴിച്ചിലും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ അമ്മയുടെ റെസിപ്പിയാണ്. അപ്പോൾ അമ്മ പറഞ്ഞ വീഡിയോ എടുക്കാൻ വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു തരാം, ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. ഇന്നൊരു കാര്യം ചെയ്യാം, എന്നാൽ പിന്നെ നമ്മളും ഉപയോഗിക്കാമല്ലോ, എന്നാൽ കിടക്കട്ടെ ഒരു വീഡിയോ. കാര്യങ്ങൾ റെസിപ്പിയൊക്കെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, അതിൻ്റെ ചേർക്കേണ്ട മരുന്നുകൾ കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മരുന്നുകൾ കാര്യങ്ങളൊക്കെ അമ്മ വളർത്തുന്നുണ്ട്. ഇപ്പോൾ തുളസിയാണ്, അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ ഏരിയയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ചേർക്കുന്നപ്പോൾ
കറ്റാർവാഴ,
കറ്റാർവാഴയൊക്കെ ഇവിടെ തന്നെ വളർത്തുന്നതാണ്. ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അല്ലാത്ത ആളുകൾ ചിലപ്പോൾ അങ്ങാടി മരുന്ന് വിൽക്കുന്ന ഷോപ്പുകളിലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക മറ്റുള്ള ഏരിയകളിലൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല. എന്തായാലും ഞാൻ ഇതിലുപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ മരുന്നുകളാണ്. പിന്നെ പല വീഡിയോകളുണ്ട്, പല ആളുകളും പല ടൈപ്പിലാണ് എണ്ണ കാച്ചുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈപ്പിലാണ്. അപ്പോൾ അമ്മയൊക്കെ കാച്ചിട്ട് ഇത്രയും വർഷങ്ങളായിട്ടും കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി നോക്കിയതാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്താണ് ഒന്ന് നോക്കാം, ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് വേണ്ടത് നല്ല അടിപൊളി ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത് നമ്മുടെ മില്ലിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് പോയിട്ട് വാങ്ങിയതാണ്, അല്ലാതെ കടയിൽ നിന്നുള്ളതല്ല. കടയിലും ചില കടയിലൊക്കെ നല്ല പാക്കറ്റ് വെളിച്ചെണ്ണ അല്ലാത്ത മില്ലിലാട്ടിയ വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. അത് തന്നെ അല്ല, വീട്ടിലൊക്കെ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഉരുക്കെണ്ണയൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, വീട്ടിൽ തന്നെ തേങ്ങ റെഡിയാക്കിയിട്ട്. അപ്പോൾ അതായാലും കുഴപ്പമില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. പിന്നെ ഇത് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുള്ളൂ. നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടി കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അര ലിറ്റർ എണ്ണയാണ് കാച്ചുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ട്, ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മുടെ മെയിൻ സാധനം കറ്റാർവാഴ, അത് കുറച്ച് അരിഞ്ഞിതേപോലെ എടുക്കുക. പിന്നെ ചെമ്പരത്തീൻ്റെ മുട്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ
തെച്ചിപ്പൂവ്,
തെച്ചിപ്പൂവ്. ഓക്കെ, പേരൊന്നും കിട്ടണില്ല. പിന്നെ തുളസി, ഇവിടെ കൃഷ്ണ തുളസിയാണ്, അപ്പോൾ കൃഷ്ണ തുളസി എടുത്തിട്ടുണ്ട്.
കൃഷ്ണ തുളസി, കീഴാർനെല്ലി,
അതേപോലെ കറിവേപ്പില. പിന്നെ ഇത് ഇതിൻ്റെ പേരെന്താ, കൊടങ്ങൽ, കൊടങ്ങൽ.
കൊടങ്ങൽ കൊടങ്ങൽ, മുത്തള്
ഓക്കെ, ഇത് പിന്നെ കുറേ ആളുകൾ നമ്മുടെ മൂത്രപ്പഴുപ്പിനോ പിന്നെ അതേപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിനൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന കാണാറുണ്ട്.
മുത്തൾ എന്നും പറയും, കൊടങ്ങൽ എന്നും പറയും.
മുത്തളിലെ വെള്ളമുത്തൾ, വെള്ളമുത്തൾ എന്നും പറയും, കൊടങ്ങൽ എന്നും പറയും. ഓക്കെ, പിന്നെ കീഴാർനെല്ലി, കീഴാർനെല്ലി ഇതും അതേപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണ്, മഞ്ഞപ്പിത്തത്തിനൊക്കെ കുടിക്കുന്ന കാണാം.
കീഴാർനെല്ലി, പൂവാങ്കുറുന്നി പൂവാങ്കുറുന്നി,
പിന്നെ അടുത്തത് പൂവാങ്കുറുന്നൽ, ഓക്കെ, അതെടുത്തിട്ടുണ്ട്. ഇതെന്തായിരുന്നു?
കയ്യോന്നി.
ഇത് കയ്യോന്നി, കയ്യോന്നി എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ചില ആളുകൾ ഒരു ചെറിയ മെഡിസിനൊക്കെ ചേർക്കുന്ന കാണാം. ഏതാ
വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ.
ബി ക്യാപ്സ്യൂള്, നമ്മളത് Vitamin E capsule, ആ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ.
ഇ vitamin E.
പക്ഷേ നമ്മളതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എണ്ണയാണ്. പിന്നെ ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയിലൊന്നും ഇതാക്കരുത്. നമ്മൾ ഒറിജിനൽ കല്ലിലിട്ടിട്ട് ചതച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ നീരെടുക്കും. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, എണ്ണ കാച്ചുന്നത്. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചതച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസുകളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ അമ്മിയിൽ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ശരിക്കും ചതയ്ക്കുക. ഓക്കെ, ഓരോ പണി കിട്ടുന്നതാണ്. ഇങ്ങനെ ചതച്ചാൽ വേറെ ഗുണം കൂടെ ഉണ്ട് കേട്ടോ, വയറും കൂടെ കുറയുക. അങ്ങനെ സംഭവമുണ്ട്. രണ്ട് ഗുണമാണ്. ഒന്ന്, നമുക്ക് എണ്ണ ഉണ്ടാക്കാം. രണ്ടാമത് എന്ത് ചെയ്യുക, ഇങ്ങനത്തെ കുറച്ച് വീഡിയോകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. ഏഹ് അമ്മ നൈസായിട്ട് നമുക്ക് പണി തന്നാ. അമ്മേനോട് ചോദിച്ചാൽ പറഞ്ഞു അതൊന്നും നടക്കൂല, വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നൈസായിട്ട് ഇതേപോലെ നല്ല സിമ്പിളാണ്, ചതച്ചെടുക്കാൻ പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഒരവിൻ്റെ കുറച്ച് പ്രശ്നമുള്ളൂ. പണ്ട് ചമ്മന്തി അരച്ചൊരു ഓർമ്മയാണ്. ഇങ്ങനെ നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നമുക്ക് പിഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, എടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് എന്ത് ചെയ്യുക, പിഴിയുക. അപ്പോൾ നമ്മൾ കുറച്ച് അധികം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതേപോലെ നമ്മുടെ മരുന്ന് ഇതേപോലെ എടുക്കുക. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു, ചട്ടി ചൂടായി. അപ്പോൾ അതിലേക്ക് നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ മരുന്നും മരുന്ന് എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക.
മരുന്ന്.
ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ എന്ത് ചെയ്യണം, കൈവിടാതെ ഇളക്കി കൊടുക്കുക. അതായത് നമ്മുടെ മരുന്നൊക്കെ അരയ്ക്കുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇത് ഒരു അര ലിറ്റർ എണ്ണയ്ക്കുള്ളതാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മരുന്ന് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എണ്ണയുടെ അളവ് നമ്മൾ കൂട്ടുമ്പോൾ മരുന്നിൻ്റെ അളവും കൂട്ടണം. അപ്പോൾ ഇതിൽ മരുന്നിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ നല്ലോണം ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ടും നല്ല കൈവിടാതെ ഇളക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ വെള്ള നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഒരു പൊട്ടണ സൗണ്ട് ഉണ്ടാവും വെള്ളത്തിൻ്റെ. അങ്ങനെ ആ പൊട്ടണ സൗണ്ട് എന്ത് ചെയ്യണം, പോകണം.
പത പത വറ്റുന്നവരെ ഇളക്കിയെടുക്കുക.
അപ്പോൾ എന്ത് ചെയ്യുക, ആ വെള്ളം വറ്റുന്നവരെ നമ്മൾ എന്ത് ചെയ്യുക, കൈവിടാതെ ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഇളക്കലിലാണ് ഇതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. നല്ലോണം കൈ വിടാതെ എന്ത് ചെയ്യണം, ഇളക്കണം. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി ഇളക്കി അതിൻ്റെ ആ ഒരു ലെവലിലെത്തുമ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം കറുത്ത് വരും. അതേപോലെ വെള്ളവും വറ്റും. നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കൈവിടാതെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. എണ്ണ ലോ ഫ്ലെയിമിലാക്കിയിട്ട് എന്ത് ചെയ്യുക, അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ലോണം ഇളക്കി കൊടുക്കുക കൈവിടാതെ. അപ്പോൾ കുറേ ആയി വീഡിയോയിൽ കൈവിടാതെ കൈവിടാതെ എന്ന് പറയുന്നത്. ഏഹ് അത് ഇതിൻ്റെ ഒരു നേക്കാണ്. കൈവിടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാകാതെ എന്നുള്ള അർത്ഥമുള്ളൂ. ഇപ്പോൾ ഏകദേശം എണ്ണയ്ക്ക് ആ ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. ഇതാണ് അമ്മ. അപ്പോൾ അമ്മേൻ്റെ റെസിപ്പിയാണ്. പിന്നെ അമ്മയ്ക്ക് വേറൊരു റെസിപ്പിയും കൂടെ ഉണ്ട്, നമ്മുടെ അരി കഴുകിയ വെള്ളത്തിലൊക്കെ. അതൊക്കെ കുറച്ച് റിസ്ക്കാണ്. ഇതും പൈസയൊന്നും കൊടുത്തുണ്ടാക്കാൻ പറ്റൂല. അത്യാവശ്യം നല്ലോണം മരുന്നും കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അഞ്ഞൂറ് ഒരു ലിറ്ററൊക്കെ കാച്ചി എടുക്കാൻ തന്നെ ഉള്ളൂ. നമ്മുടെ അമ്മേൻ്റെയൊക്കെ മുടി എത്ര വയസ്സായി, പത്തറുപത് വയസ്സായി. ഒന്ന് തിരിഞ്ഞാ കാണിച്ചു കൊടുക്ക്. നേക്ക് എന്താ നല്ല പണ്ടൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ ബ്ലാക്ക് നിലനിൽക്കുന്നത് ഇതേപോലത്തെ എണ്ണ മാത്രമേ യൂസ് ചെയ്യുള്ളൂ, വേറെ എണ്ണ ഒന്നും യൂസ് ചെയ്യൂല. അപ്പം അതുകൊണ്ടാണ് ഒന്ന് നോക്കാന്ന് കരുതിയത്. ഇപ്പം നമ്മുടെ എണ്ണ വറ്റി നല്ല പരുവായിട്ടുണ്ട്. അപ്പം ഈ ലെവലിൽ പരുവാകണം. എന്നിട്ട് വേണം നമ്മൾ തണുപ്പിച്ചിട്ട് ഒരു കുപ്പിയിലേക്ക് മാറ്റാൻ. അപ്പോൾ ഇതുപോലെ ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജലദോഷവും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം വറ്റി വെള്ളത്തിൻ്റെ മയമൊക്കെ പോയി ഫുള്ള് പോയിട്ട് റെഡിയാകണം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് വാങ്ങി വെക്കുക. വാങ്ങി വെച്ചിട്ട് തണുപ്പിച്ചിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യുക, ഒരു വേറൊരു ബോട്ടിലേക്ക് മാറ്റാം. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ എണ്ണ ഉണ്ടാക്കാൻ നോക്കുക. ഇനി എന്തെങ്കിലും ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറ്റോ കുറവോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ചെയ്യുന്നൊരു രീതി നമ്മൾ കാണിച്ചു എന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, ഇനിയും പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം. അതാണ് നമ്മൾ ഉണ്ടാക്കിയ എണ്ണ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് എന്ത് ചെയ്യുക, നമ്മൾ എടുക്കുക. അപ്പോൾ അതിങ്ങനെ നല്ലോണം കയ്യിൽ എടുത്തിട്ട് നേരെ നമ്മുടെ തലയൊട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. നല്ലോണം അടിപൊളിയായിട്ടൊരു തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജും ചെയ്യുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്യുക, നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നല്ലോണം തണുത്ത വെള്ളത്തിൽ തലയങ്ങിട്ട് കഴുകുക. അപ്പോൾ ചെറുതായിട്ട് ആ മരുന്നിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ടാവും, പക്ഷെ അത് കാര്യമാക്കണ്ട. പിന്നെ ചില ആളുകൾക്ക് പറ്റാത്ത ആളുകൾക്ക് എന്ത് ചെയ്യുക, കണ്ടീഷണറോ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടിട്ട് കഴുകിയിട്ട് കളയാം. അപ്പോൾ സാധാരണ ആ മരുന്നിൻ്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും ഉപയോഗിക്കാതെ കഴുകാതിരിക്കുകയായിരിക്കും നല്ലത്.